ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്നത്തെ നമ്മുടെ ക്ലാസ് 43-ാമത്തെ ശ്ലോകം. 42-ാമത്തെ ശ്ലോകമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ആദ്യം ശ്ലോകം ഒന്ന് വായിക്കാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ധുനോതുധ്വാന്തം ന തുലിതദളിതേന്ദീവരവനം ഘനസ്നിഗ്ധശ്ലഷ്ണം ചികുരനികുരുംബം തവ ശിവേ. യദീയം സൗരഭ്യം സഹജമുപലബ്ധും സുമനസോ വസന്ത്യസ്മിൻ മന്യേ വലമഥനവാടീവിടപിനാം. വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ധുനോതു ധ്വാന്തം ന തുലിതദളിതേന്ദീ വരവനം. നസ്തുലിതദളിതേന്ദീ വരം എന്നെഴുതിയിട്ടുണ്ടാവും. അപ്പം അതൊന്നിച്ച് വായിക്കുകയാണെങ്കിൽ ധുനോതു ധ്വാന്തം ന തുലിതദളിതേന്ദീ വരവനം ഘനസ്നിഗ്ധശ്ലഷ്ണം ചികുരനികുരുംബം തവ ശിവേ.
യത് ഇയം യദീയം സൗരഭ്യം സഹജം ഉപലബ്ധും സുമനസഃ വസന്തി അസ്മിൻ മന്യേ വലമഥനവാടീ വിടപിന. ഇതാണ് വാക്കുകൾ. ഇനി ഓരോ വാക്കെടുത്ത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അർത്ഥം ധുനോതു. ധുനോതു എന്ന് പറഞ്ഞാൽ കഴുകുക, കഴുകിക്കളയുക, ഇല്ലാതാക്കുക, നശിപ്പിക്കുക എന്നൊക്കെ അർത്ഥം. ധുനോതു എന്ന് ആക്ച്വലി ധുനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കഴുകുക എന്നർത്ഥം. അപ്പം ധ്വാന്തത്തെ ധുനോതു എന്ന് പറഞ്ഞാൽ ധ്വാന്തം ഇരുട്ടാണ്. ഈ നമ്മളുടെ ഉള്ളിലുള്ള അജ്ഞാനം ആകുന്ന ഇരുട്ട്, അന്ധകാരം. അപ്പോൾ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ, അതായത് ഞങ്ങളുടെ, നമ്മളുടെ എല്ലാവരുടെയും, നഹ, ന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ, തുലിത ദളിത ഇന്ദീവരവനം, തുലിതം അതിനെ തുലന, അതിന് തുല്യമായിട്ട് തുലനം ചെയ്യുന്ന, അല്ലെങ്കിൽ താരതമ്യം ചെയ്യാൻ. ദളിത എന്ന് പറഞ്ഞാൽ വികസിച്ചത്, ഇന്ദീവരവനം എന്ന് പറഞ്ഞാൽ നീലത്താമരവനം, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് അതിന് പറയുക, കരിങ്കൂവളപ്പൂവിൻ്റെ വനം, കരിങ്കൂവളപ്പൂത്തോട്ടം എന്നൊക്കെ പറയില്ലേ, അത് ഇന്ദീവര വനം എന്ന് പറഞ്ഞ. അപ്പം ധുനോതു എന്ന് പറഞ്ഞാൽ നശിപ്പിക്കപ്പെട്ട, ധ്വാന്തം നഹ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അജ്ഞാന അന്ധകാരത്തെ, ഞങ്ങളുടെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ, ഞങ്ങളിലുള്ള ഇരുട്ടിനെ തുലിത ദളിത ഇന്ദീവരവനം, തുലിത ദളിതേന്ദീവരവനം എന്നൊന്നിച്ച് പറയും. അതായത് വികസിച്ച കരിങ്കൂവളപ്പൂ കൂട്ടത്തോട് തുല്യമായ, അല്ലെങ്കിൽ നീലത്താമര വനത്തോട് തുല്യമായ. ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദേവിയുടെ കേശാദിപാദത്തെക്കുറിച്ചാണ്. അപ്പം കഴിഞ്ഞ ശ്ലോകത്തിൽ കിരീടമാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ പറയുന്നത് ദേവിയുടെ തലമുടിയെ പറ്റിയാണ്. അപ്പം കരിങ്കൂവളപ്പൂവിൻ്റെ ഇതുപോലെ കറുത്തതും സ്നിഗ്ധമായതും നല്ല ഘനമുള്ളതും നല്ല മൃദുവായതുമായ തലമുടി, ചികുരം, ചികുരം എന്ന് പറഞ്ഞാൽ തലമുടി, നികുരുമ്പം അതായത് തലമുടിയുടെ കൂട്ടം, മുടിക്കെട്ട് എന്നൊക്കെ പറയാം. തവ ശിവേ നിന്തിരുവടിയുടെ, അല്ലയോ ദേവി നിന്തിരുവടിയുടെ തലമുടിക്കെട്ട് അല്ലെങ്കിൽ ആ തലമുടി വികസിച്ച കരിങ്കൂവളപ്പൂ കൂട്ടത്തോട് തുല്യമായ ഞങ്ങളുടെ അജ്ഞാന അന്ധകാരത്തെ നശിപ്പിക്കപ്പെട്ട ഘനസ്നിഗ്ധ ശ്ലഷ്ണം, തിങ്ങിയതായി, ഘനം എന്ന് പറഞ്ഞാൽ ഇടതൂർന്നത്, ഇടതൂർന്ന, സ്നിഗ്ധമായെന്ന് പറഞ്ഞാൽ നല്ല മിനുസമുള്ളത്, ശ്ലഷ്ണം മൃദുവായത്. അപ്പം മൃദുവായതും പിന്നെ തിങ്ങി ഇടതൂർന്നതായി തിങ്ങിയതായും മിനുമിനുപ്പുള്ളതുമായിരിക്കുന്ന തലമുടിക്കെട്ട് അല്ലെ തലമുടിയുടെ കൂട്ടം. അല്ലയോ ശിവേ, ശിവേ എന്ന് പറഞ്ഞാൽ അല്ലയോ മംഗളേ, മംഗളത്തെ മാത്രം ചെയ്യുന്നവളെ, മംഗളം എന്ന് ശിവ എന്ന വാക്കിന്റെ അർത്ഥം. ശിവന്റെ പത്നി ആയ കൊണ്ടും ദേവിക്ക് ശിവേ, ശിവ എന്ന് പേര്. അല്ലയോ ശിവേ, നിന്തിരുവടിയുടെ തലമുടിക്കെട്ട് ഞങ്ങളുടെ അജ്ഞാനാന്ധകാരത്തെ കഴുകിക്കളഞ്ഞ നശിപ്പിക്കപ്പെട്ട, അതുപോലെ തന്നെ കരിങ്കൂവളപ്പൂക്കൂട്ടത്തോട് തുല്യമായ തലമുടിക്കെട്ട്, തിങ്ങിയതും മിനുമിനുപ്പുള്ളതും മൃദുവായതുമായിരിക്കുന്ന ആ തലമുടിക്കെട്ടിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. യതീയം, യത് ഇയം എന്ന് പറഞ്ഞാൽ യത് ഇയം താരതമ്യം, യാതൊരു, യത് ഇയം സൗരഭ്യം, സൗരഭ്യം എന്ന് പറഞ്ഞാൽ പരിമളം. അപ്പോൾ യാതൊരു കേശപാശത്തെ സംബന്ധിച്ച പരിമളത്തെ ജന്മസിദ്ധമായ, അതാണ് സുമനസ്, സുമനസ് പുഷ്പം, സഹജമുപലബ്ധം. സഹജം എന്ന് പറഞ്ഞാൽ ജന്മസിദ്ധമായത് അല്ലെങ്കിൽ സ്വഭാവസിദ്ധമായത്, സിദ്ധമായ സ്വഭാവസിദ്ധമായ ഉപലബ്ധം ലഭിക്കപ്പെട്ട അല്ലെങ്കിൽ പ്രാപിച്ച, സ്വീകരിക്കുക എന്നൊക്കെ അർത്ഥം. സുമനസ്സെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നതല്ല, മനസ്സുള്ളതെന്ന് ഒരർത്ഥമുണ്ട്, പുഷ്പങ്ങൾ എന്നാണ്. വസന്തി അസ്മിൻ മന്യേ, വസന്തി എന്ന് പറഞ്ഞാൽ വസിക്കുന്നു എന്നർത്ഥം. വസന്തി വസിക്കുന്നു, അസ്മിൻ ഈ തലമുടിക്കൂട്ടത്തിൽ, അസ്മിൻ ഇതിൽ നിന്നാണ് അർത്ഥം, ഇതിൽ എന്ന്. പക്ഷേ ഇവിടെ എന്താണ് ഇത്? തലമുടിക്കൂട്ടം. അപ്പം ഈ തലമുടിക്കൂട്ടത്തിൽ വലമഥനവാടി വിടപിന, മന്യേ എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നു, അഹം മന്യേ എന്ന് ഞാൻ വിചാരിക്കുന്നു. വലമഥനൻ, വലമഥനൻ ഇന്ദ്രനാണ്. അപ്പോൾ ഇന്ദ്രന്റെ വാടി, വാടി എന്ന് പറഞ്ഞ ഉദ്യാനം, പൂന്തോട്ടം, വിടപിന, വിടപങ്ങൾ വൃക്ഷങ്ങൾ. അപ്പം ഇന്ദ്രന്റെ ഉദ്യാനത്തിലുള്ള വൃക്ഷങ്ങളുടെ എന്നർത്ഥം. അപ്പോൾ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അല്ലയോ ദേവി, പരമശിവപത്നി അല്ലേ, ശിവപത്നി മംഗളെ എന്നൊക്കെ സംബോധന. വികസിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിഹസത്തുക്കളായ കരിങ്കൂവളപ്പൂ കൂട്ടത്തോട് തുല്യമായി തിങ്ങിയതും മിനുമിനുപ്പുള്ളതും മൃദുവായുമായിരിക്കുന്ന നിന്തിരുവടിയുടെ തലമുടിക്കൂട്ടം ഞങ്ങളുടെ അജ്ഞാന അന്ധകാരത്തെ നശിപ്പിക്കട്ടെ. അപ്പോൾ ആ ദേവിയുടെ തലമുടി എങ്ങനെ ഘനമുള്ളതും നല്ല മിനുമിനുത്തതും മൃദുവായതുമാണോ, ആ തലമുടിക്കെട്ടിനോട് നമ്മുടെ ഉള്ളിലുള്ള അന്ധകാരത്തെ പറ്റി പറയുന്നു. അപ്പോൾ അത് സ്വഭാവസിദ്ധമായ പരിമളത്തെ, ആ തലമുടിയുടെ പരിമളത്തെ, അതായത് ജന്മനാ കിട്ടിയ ആ പരിമളത്തെ പ്രാപിക്കുന്നതിനായി ദേവേന്ദ്രോദ്യാനത്തിലുള്ള കൽപ്പവൃക്ഷങ്ങളുടെ പുഷ്പങ്ങൾ ഈ മുടിക്കൂട്ടത്തിൽ വസിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ദേവേന്ദ്രൻ്റെ ഉദ്യാനത്തിലുള്ള നന്ദന അതിൻ്റെ ആ വനത്തിൻ്റെ പേരാണ് ഇന്ദീവരവനം അല്ലേ, നന്ദനവനം എന്നൊക്കെ പേര്. അപ്പം ലോകോത്തര സൗഭാഗ്യത്തോടു കൂടിയ അല്ലെങ്കിൽ സൗരഭ്യത്തോടു കൂടിയ പരിമളത്തോടു കൂടിയ നന്ദനോദ്യാനത്തിലുള്ള, ഇന്ദ്രൻ്റെ ഉദ്യാനത്തിൻ്റെ പേരാണ് നന്ദനോദ്യാനം. നന്ദനോദ്യാനത്തിലുള്ള പാരിജാതാദി പുഷ്പങ്ങൾക്കും, അതായത് പാരിജാതം മുതലായ പുഷ്പങ്ങൾക്കും ശ്രീദേവിയുടെ തലമുടിയുടെ സ്വഭാവസിദ്ധമായ സൗരഭ്യമില്ല എന്ന് കവി ഇവിടെ സൂചിപ്പിക്കുന്നു. ഇല്ല എന്ന് താല്പര്യം. അപ്പം അതിനെ കഴിഞ്ഞും ഇന്ദ്രൻ്റെ ഉദ്യാനത്തിലുള്ള പൂക്കളുടെ സൗരഭ്യത്തോട് തുല്യമല്ല, അതിലും കൂടുതലാണ് ദേവിയുടെ തലയിലിരിക്കുന്ന ആ മുടിക്കെട്ടിലുള്ള പൂവിൻ്റെയൊക്കെ ആ എന്ത് പൂവാത്, പരിമളം, അതായത് വാസന പൂക്കളല്ലേ. ഇവിടെ പൂക്കൾ എന്ന് പറഞ്ഞത് സുമനസ എന്ന് പറഞ്ഞത് പുഷ്പങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ വസിക്കുന്നു എന്ന്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഒന്നുകൂടെ വായിച്ചിട്ട് ഒന്നുകൂടെ അർത്ഥം പറയാം. ധുനോതുദ്ധ്വാന്തം ന സ്തുലിതദളിതേന്തി വരവന, ഒന്നിച്ച് വായിക്കുവാണെങ്കിൽ നസ്തുലിതം എന്ന് അല്ല, നഹ തുലിത ദളിതേന്ദീവരവനം എന്ന് പറയും. ഘനസ്നിഗ്ധശ്ലേഷ്ണം ചികുര നികുരുംബം തവ ശിവേ യദീയം സൗരഭ്യം സഹജമുപലബ്ധും സുമനസോ വസന്ത്യസ്മിൻ മന്യേ വലമഥനവാടീ വിടപിനാം. വസന്തി അസ്മിൻ വസന്തി അസ്മിൻ, ഈ പ്ലസ് ആ വരുമ്പോൾ അത് ഈയായി മാറുന്നു. ധുനോതു പറഞ്ഞാൽ നശിപ്പിക്കപ്പെട്ട, ധ്വാന്തം എന്ന് പറഞ്ഞാൽ ഇരുട്ട്, അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ധ്വാന്തം എന്ന് പറയുന്നു. നഹ എന്ന് പറഞ്ഞ ഞങ്ങളുടെ, തുലിത ദളിത ഇന്ദീവരവനം വികസിച്ച കരിങ്കൂവളക്കൂട്ടത്തോട് തുല്യമായ, തുലിതം എന്ന് പറഞ്ഞാൽ തുല്യമായ, ഘനസ്നിഗ്ധ ശ്ലഷ്ണം തിങ്ങിയ മിനുമിനുപ്പുള്ളതായ മൃദുവായിരിക്കുന്ന തലമുടിക്കൂട്ടം, തവ നിന്തിരുവടിയുടെ, ശിവേ അല്ലയോ പരമശിവപത്നി, യദീയം സൗരഭ്യം യാതൊരു കേശപാശത്തെ സംബന്ധിച്ച പരിമളത്തെ, സ്വഭാവ സഹജം, സഹജം എന്ന് പറഞ്ഞാൽ സ്വഭാവസിദ്ധമായ, ഉപലബ്ധം എന്ന് പറഞ്ഞാൽ പ്രാപിക്കുന്നതിനായി, സുമനസ എന്ന് പറഞ്ഞാൽ പുഷ്പങ്ങൾ, വസന്തി വസിക്കുന്നു, അസ്മിൻ ഈ മുടിക്കെട്ടിൽ അല്ലെങ്കിൽ ഈ തലമുടിക്കെട്ടിൽ, മന്യേ ഞാൻ വിചാരിക്കുന്നു, ഞാൻ അഹം മന്യേ ഞാൻ വിചാരിക്കുന്നു. മന്യേ എന്ന് പറയുമ്പോൾ അഹം മന്യേ എന്ന് അത് അണ്ടർസ്റ്റുഡാണ് അവിടെ. പിന്നെ മലമഥനവാടി വലവധനൻ, വലമഥനൻ, വലൻ എന്ന അസുരനെ കൊന്നതുകൊണ്ട് ഇന്ദ്രൻ്റെ പേരാണ് വലമഥനൻ. വലമഥനവാടി വിടപിന, വിടപി വൃക്ഷമാണ്, വാടി ഉദ്യാനമാണ്, ഇന്ദ്രൻ്റെ ഉദ്യാനത്തിലുള്ള വൃക്ഷങ്ങളുടെ എന്നർത്ഥം. അല്ലയോ പരമശിവപത്നി, അല്ലയോ ദേവി, വികസിച്ച അല്ലെങ്കിൽ വികസത്തുക്കളായ കരിങ്കൂവള പൂക്കൂട്ടത്തോട് തുല്യമായി തിങ്ങിയതും മിനുമിനുപ്പുള്ളതും മൃദുലവുമായിരിക്കുന്ന നിന്തിരുവടിയുടെ തലമുടിക്കൂട്ടം ഞങ്ങളുടെ അജ്ഞാന അന്ധകാരത്തെ നശിപ്പിക്കട്ടെ. ആ തലമുടിക്കൂട്ടത്തിൻ്റെ സ്വഭാവസിദ്ധമായ പരിമളത്തെ പ്രാപിക്കുന്നതിനായി ദേവേന്ദ്ര ഉദ്യാനത്തിലുള്ള കൽപ്പകവൃക്ഷങ്ങളുടെ പുഷ്പങ്ങൾ ഈ തലമുടിക്കൂട്ടത്തിൽ വസിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് താല്പര്യം. പിന്നെ ലോകത്തിലുള്ള എല്ലാ സൗരഭ്യത്തോടു കൂടിയ ആ ഇന്ദ്രൻ്റെ നന്ദനോദ്യാനത്തിലുള്ള പാരിജാത പുഷ്പങ്ങൾക്ക് പോലും ദേവിയുടെ തലമുടിയുടെ ആ സ്വഭാവസിദ്ധമായ സൗരഭ്യമില്ലെന്ന് കവി താല്പര്യപ്പെടുന്നു. അപ്പോൾ ദേവീ ശിരസിലുള്ള പുഷ്പങ്ങളെ കവി അന്യഥാ ഉൽപ്രേക്ഷിച്ചു, അതുകൊണ്ട് ഉൽപ്രേക്ഷാലങ്കാരം എന്ന് ഇതിന് പേര്. അപ്പോൾ എന്താണെന്ന് ഒന്നും കൂടി വായിച്ചിട്ട് നിർത്താം. ധുനോതുദ്വാന്തം നഹ തുലിതദളിതേന്ദീ വരവനം ഘനസ്നിഗ്ധശ്ലഷ്ണം ചികുരനികുരുംബം തവ ശിവേ യദീയം സൗരഭ്യം സഹജമുപലബ്ധും സുമനസോ വസന്ത്യസ്മിൻ മന്യേ വലമഥനവാടീ വിടപിനാം. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ശ്ലോകം കഴിഞ്ഞു. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് ഹരിയോം അമേ നാരായണ. സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശമ്മയ ദാസോയമിതി മാം നിത്യം ക്ഷമസ്വ പരമേശ്വരി. അവാഹനം ന.